ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
വാർത്തകൾ തുടരുന്നു. താനൂർ തെയ്യാല റെയിൽവേ ഗേറ്റ് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് താനൂർ നഗരസഭ UDF കൗൺസിലർമാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി എം പി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
മേൽപ്പാല നിർമ്മാണത്തിന്റെ പേരിൽ അടച്ചിട്ട താനൂർ തെയ്യാല റോഡ് റെയിൽവേ ഗേറ്റ് തുറക്കണമെന്നാവശ്യപ്പെട്ടാണ് താനൂർ നഗരസഭയിലെ UDF കൗൺസിലർമാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
യാത്രക്കാരും രോഗികളും,
നഗരം ചുറ്റിയ മാർച്ച് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. നിയോജക മണ്ഡലം UDF convener M P Ashraf ഉദ്ഘാടനം ചെയ്തു.
Tirur RDയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിലെ തീരുമാനം നടപ്പിലാക്കാൻ 6-7 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് താനൂരിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിരവധി തവണ ചെറിയ വാഹനങ്ങൾ പോകുവാനും വരുവാനുമുള്ള അനുമതി നൽകണമെന്ന് പറഞ്ഞിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ ആരും തന്നെ ചെവിക്കൊണ്ടില്ല. അതിനിടയിൽ ഇവിടുത്തെ വ്യാപാരികളുടെയും ജനങ്ങളുടെയും ആവശ്യം രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട താനൂരിന്റെ MLAയും മന്ത്രി കൂടിയായ വി അബ്ദുറഹിമാന്റെ ഓഫീസിൽ നിന്നും ഒരു പത്രക്കുറിപ്പ് കാണാനിടയായി. ഇവിടുത്തെ പത്രപ്രതിനിധികൾക്കും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും കണ്ടു, 20-ാം തീയതി ആ ഗേറ്റ് തുറക്കാൻ അനുമതിയായിട്ടുണ്ട്, റോഡ് തുറക്കാൻ അനുമതിയായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് റോഡ് തുറന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. നാളിതുവരെയായി ഇന്ന് ഈ നിമിഷം വരെ ആ റോഡ് ഗേറ്റ് തുറക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആരുടെ പോരായ്മയാണ്? 20/4/2022-ാം തീയതിയിൽ ഗേറ്റ് തുറക്കുമെന്ന് കേരളത്തിന്റെ ഭരണത്തിൽ ഇരിക്കുന്ന മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറഞ്ഞ, ഈ നിയോജക മണ്ഡലത്തിന്റെ MLA പറഞ്ഞതാണോ ശരി? അതല്ല ഇതേവരെ റോഡും അതുപോലെ തന്നെ റെയിൽവേ ഗേറ്റും തുറക്കാത്ത റെയിൽവേ അധികൃതരും അതുപോലെ തന്നെ റോഡ് വിഭാഗവും പറയുന്നതാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്?
നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷനായി. DCC secretary O Rajan, block Congress committee president Y P Latifa, Muslim League municipal president TPM Abdul Kareem, മണ്ഡലം congress പ്രസിഡന്റ് വി പി ശശികുമാർ, നഗരസഭാ vice chairperson C K Subaida, standing committee chairman K Jayaprakash, Mustafa Tanur എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CKM Basheer, KP Ali Akbar, Jasna Babu, KP Fathima, കൗൺസിലർമാർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. മേൽപ്പാല നിർമ്മാണത്തിന് വേണ്ടി താൽക്കാലികമായാണ് റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. റെയിൽവേ ഗേറ്റ് ഉടനെ തുറക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ 2 മാസം മുൻപ് പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. എന്നാൽ അതും പാഴ്വാക്കായി. രോഗികളും യാത്രക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഗേറ്റ് അടച്ചതിനാൽ ദുരിതമനുഭവിക്കുന്നത്. താനൂരിലെ വ്യാപാരികളും വലിയ പ്രതിസന്ധിയിലാണ്.